കൂട്ടുകാരെ നമസ്കാരം, ജയകുമാറാ. ഞാനിന്നേ ചെറിയൊരു പരിപാടി, കിളിക്കൂട്ട് ബ്രീഡ് ബോക്സ് ഇല്ലായിരുന്നു. അപ്പം കുറച്ച് പഴയ തടി പലകയൊക്കെ കിടപ്പുണ്ടായിരുന്നു. എന്നാ വിചാരിച്ച് സ്വന്തമായിട്ട് രണ്ടെണ്ണം അടിക്കാവുന്നത്, അതിൻ്റെ പണിയായിരുന്നു. അത് ലവേഴ്സിന് വേണ്ടിയാണേ. പക്ഷേ എങ്ങനെയുണ്ടേ കണ്ടോ, ഇഷ്ടം പോലെ ആ പലക പീസ് പലകയൊക്കെ കിടപ്പുണ്ടോ. ഞാൻ വിചാരിച്ചു സ്വന്തമായിട്ട് അഞ്ചാറെണ്ണം അടിക്കാണ്. ഒത്തിരി പലകയൊക്കെ പോയി. പിന്നെ എന്ത് പറയാ, മെഷീൻ ഇരിപ്പുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മെഷീനാണ്, അതുകൊണ്ട് അത് നമ്മുടെ മെഷീനാണ്. മെഷീനൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ സ്വന്തമായിട്ട് തന്നെ അടിക്കാണ്. പക്ഷേ ഡ്രില്ലിംഗ് മെഷീൻ ഇതിൽ കിട്ടിയില്ല, ഹോളിടാൻ വേണ്ടി റൗണ്ടായി. ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ അങ്ങ് ചെയ്യാം, പിന്നെ അത് കയറുന്നേ കയറട്ടെ. ഒരുപാടെണ്ണം കയറാറുണ്ട്. ബ്രീഡായി വരുന്നു, ജോഡിയായി നിൽപ്പുണ്ടെല്ലാം കൂടെ. ഞാൻ വിചാരിച്ചു ബ്രീഡും ബോക്സ് പണിഞ്ഞില്ലെങ്കിൽ അത് കയറി ഇരിക്കാൻ ഇടമില്ല. ഉണ്ട്, 10 5-6 കൂടുണ്ട്, അത് പോരാലോ. അതിനുവേണ്ടി പണിയുക. സാധനം പലകയൊക്കെ കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പഴയ പലകയൊക്കെ എടുത്ത് സെറ്റാക്കി ഇത്രയും ചെയ്തു. ഇനിയും പലക പൊട്ടിപ്പോയി. വലിയ കൊള്ളാവുന്ന പഴയ പലകയൊന്നുമല്ല. നമ്മുടെ കൂട്ടുകാരുടെ ഒരു വണ്ടി ഷെഡ് പൊളിച്ചപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ പലക വലിയ ഗുണമൊന്നുമില്ല. എന്നാൽ പിന്നെ നമ്മുടെ കാര്യം നടക്കുമോ? ഇത് രണ്ട് മറ്റെന്ത് എല്ലാം പൊട്ടിപ്പോവാ ഗൈസ്, കണ്ടോ എന്ത് ചെയ്യാനാന്ന് പറയാം. ആ ഇതൊക്കെ വെച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. വലിയ വൃത്തിയൊന്നും വേണ്ട. എന്താ വൃത്തിയാ, നമ്മുടെ കിളിക്കൂട്ടിലേക്കല്ലേ. അവിടെ ഇരിക്കട്ടെ. ഈ പശയൊക്കെ ഉണ്ട് ഒട്ടിച്ച് വെച്ചൊക്കെ നമുക്കിത് സെറ്റ് ചെയ്യാമായിരുന്നു. ആ കുഴപ്പമില്ല. ഇനി ആണി എടുക്കാൻ പോകണം, ആണിയില്ല. വിചാരിച്ചെന്നാൽ ഇതൊന്ന് പീസാക്കി വെച്ചിട്ടങ്ങ് പോവാണല്ലേ. ആണി മേടിച്ചേ കാരണം അത് പൊടി വീണു ഗൈസ്. ഇതിപ്പം വൃത്തിയായില്ലേ?
വൃത്തിയാ, കറക്റ്റ് ആയിരുന്നു.
കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ആദ്യം അടിച്ച കൂടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അത് കാണിക്കാൻ കൊള്ളാവുന്ന കൊണ്ട് വീഡിയോ എടുത്തില്ല. ആ കൊണ്ട് വെച്ചേക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാം. എൻ്റെ കറക്റ്റായിട്ട് ആ മൂലയ്ക്കൂടെ കയറിപ്പോയി. ഒരു ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീങ്ങിയായിരുന്നില്ല. എൻ്റെ ഒരു പുതിയ ആണിച്ചുറ്റിയുണ്ട്, അതുപോലും കാണാനില്ല.
നമ്മുടെ ബ്രീഡിംഗ് ബോക്സ് ആറെണ്ണോട് തീരും ഉണ്ടോ. ഇനിയിപ്പോൾ അതിനകത്തൊരു അഞ്ചാറെണ്ണം ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തേ ഉണ്ട്. അതൊന്നിനും കൊള്ളത്തില്ല കേട്ടോ, ഒരുവിധം ക്ലിയറായ ഇതാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കിളിക്കൂട്ടിലോട്ട് കൊണ്ട് വെക്കാൻ പോവാം. ഓക്കെ കൂട്ടുകാരെ. ഓ ശരി, തുടങ്ങി. കൂട്ടുകാരെ, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ പെട്ടിയാണ് കേട്ടോ. ഇത് ആദ്യം ഉണ്ടാക്കിയതാ ഉണ്ടോ? ഇത് ആദ്യം ഉണ്ടാക്കിയത്. അതൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പൊ ഇതെല്ലാം ഇനി ഇവിടെ ഭദ്രമായിട്ട് വെക്കണം. എവിടെ വെക്കുമെന്നാണ് നോക്കുന്നത്, നോക്കട്ടെ. ഒന്ന് തോണ്ട് ആ സൈഡിൽ കൊണ്ട് വെച്ച് അതിനകത്ത് ആള് കയറാനും തുടങ്ങി. ഒന്ന് ഇവിടെ വെക്കാം. ഇത് നമ്മൾ മേടിച്ച കൂടെ നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം ബ്രീഡിംഗ് ബോക്സാ. ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ ബോക്സിനെ ആരും കുറ്റം പറയല്ലേ കേട്ടോ. നമുക്ക് ഈ പരിപാടിയൊന്നും അറിയില്ല. പിന്നെ എന്താ പറയുക, ഒരു ഇത് വെച്ചങ്ങ് ചെയ്തു. അത് ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇവർക്ക് രണ്ട് കൂടി ഇവിടെ പണിയണം, ഇവർക്ക് രണ്ടുപേർക്കും. അതിപ്പം പണിയാൻ പോവാ, ചെറുതായിട്ടേ ഉള്ളൂ. ഓക്കെ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. ഇത് കണ്ടോ, എൻ്റെ ഫോം കിളികൾ കുത്തിപ്പറിച്ച് മൊത്തം കളഞ്ഞിട്ട് ഇവിടെ അടിച്ചിരുന്ന, ഇവിടെ അടിച്ചത് മൊത്തം ഇതേണ്ട അരിഞ്ഞരിഞ്ഞ് അരിഞ്ഞിട്ടേക്ക്. ഈ സൈഡിൽ കണ്ടോ അരിഞ്ഞിട്ടേക്കുന്നേ, ലവേഴ്സാ. ഇത് മൊത്തം അരിഞ്ഞിട്ടേക്കുവാ. അതുകൊണ്ട് ആ സൈഡിലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിളിക്കൂട്ടിലെ വിശേഷങ്ങൾ. കിളി അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. എല്ലാവരും ജോഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും കൂടൊക്കെ പണിഞ്ഞ് വെച്ച് ഇനി അവർക്ക് ഇഷ്ടമുള്ള കൂട്ടി കയറട്ടെ.